ടെൻഷൻ അടിക്കാതെ ക്ലച്ച് ഫ്രീ ആക്ക്, മുഴുവൻ ഫ്രീ ആക്ക്.
ഉം. ഉം.
ജീവനുണ്ടാ?
ഉം. ഉണ്ട് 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 ഉണ്ട്.
എന്തിനാ അങ്ങനെ പേടിക്കുന്നത്? ലെഫ്റ്റ് അല്ലേ നമുക്ക് പോണ്ടേ?
ഉം.
ഇൻഡിക്കേറ്റർ അത് റൈറ്റ് അല്ലേ?
ഉം, അത് മറന്നു പോയോ?
ആ, ഇവിടെ നിർത്തണം. ഈ ജംഗ്ഷനിൽ ഇതേ ഇവിടെ പതിയെ നിർത്തിക്കേ മോളെ,
ഉം.
ഇവിടെ നിർത്ത്. ഇനി എന്ത് ചെയ്യണം സ്വന്തമായിട്ട് പറ.
അങ്ങോട്ട് തിരിച്ച് വെക്കണം.
ആ, അങ്ങോട്ട് തിരിച്ചു വെക്കണ, അതിൻ്റെ ആവശ്യമില്ല.
ഫസ്റ്റ് ആ ഗിയർ ഇവിടെ ചേഞ്ച് ചെയ്യണം.
ആ, ചേഞ്ച് ചെയ്ത് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് നമുക്ക് കിട്ടണം.
ഉം. ഉം.
അപ്പം
ഇപ്പം മുന്നോട്ട് ഫസ്റ്റ് വരണോ?
ആ മുന്നോട്ട് നീങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡ് കിട്ടട്ടെ.
ഉം.
അപ്പുറത്ത് വണ്ടി ഇല്ല എന്ന് തോന്നിയാ പതിയെ മുന്നോട്ട് നീങ്ങ്.
ആ.
ബ്രേക്ക് ഇത്തിരി ലൂസാക്കാം അങ്ങനെ. ഇനി ദേ നമ്മുടെ സൈഡ് പോ, കുഴപ്പമില്ല.
അയ്യോ,
ആ, എന്തിനാ അങ്ങനെ ടെൻഷൻ പിടിക്കുന്നത്?
എന്തൊക്കെയാ?
ഇത്ര നേരം ഓടിച്ചത് എങ്ങനെയാ? അതുപോലെ തന്നെ അങ്ങനെ ഉരുണ്ടാ മതി. നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോവാ മോളെ, നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോവാ, കൊണ്ടുപോവാ.
ഉം.
വന്നിട്ടില്ല ഇപ്പോഴും. അങ്ങനെ എന്തിനാ എത്തി നോക്കുന്നത്? ഈ സൈഡ് കാണാൻ മേലേ.
ഉം, കാണാം.
ആ, നമുക്ക് ഈ സൈഡല്ലേ വേണ്ടത്.
ഉം,
ആ, ബ്രേക്ക് പതിയെ ലൂസ് ചെയ്ത് കൊടുക്കും. ബ്രേക്ക് മാത്രം ഒരു ഇത്തിരി. വണ്ടി വരുന്നില്ലേ?
വരുന്നുണ്ട്.
ആ, അപ്പം നേരെ ആക്കി വാ, എളുപ്പം നേരെ ആക്കി വാ. ആ, അത് തന്നെ. ഓക്കെ ആണാ?
അതെ.
ആ, ഇനി പോട്ടെ. അവരെ ആരെയും നോക്കാൻ പോകരുത്, ഇവിടെ മാത്രം നോക്ക്. ഞാൻ പറഞ്ഞല്ലോ അതിപ്പോ എൻ്റെ ജോലിയാ, ഞാൻ നോക്കിക്കോളാം. അപ്പൊ ഞാൻ ഒരു ജോലിയേ തന്നിട്ടുള്ളൂ, ഈ ലെഫ്റ്റ് സൈഡ് നോക്കി വണ്ടി ഓടിക്കാൻ, അത് മാത്രം ചെയ്.
ഉം.
ഇനി അടുത്ത ഗിയർ.
എല്ലാ വണ്ടിക്കാരും എന്നെ നോക്കി നോക്കി പോകുന്നു. ഇവളെവിടെ നിന്ന് ഇറങ്ങിയെന്നാണോ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
സത്യമായിട്ടും
ഇത് ഏതോ നീ പെങ്കൊച്ചൊന്ന് നോക്കുക. ആക്സിലേറ്റർ ഇറക്കി.
തള്ളി മറിക്കുമല്ലേ? രാവിലെ പുട്ടല്ലല്ലോ കഴിച്ച.
പുട്ട പുട്ടല്ലേ കഴിച്ച, ഞാൻ പട്ടിണിയാ. പുട്ട് മേടിച്ചു തരുമെന്ന് വിചാരിച്ചല്ലേ ഞാനിവിടെ ഇരിക്കുന്നത്. ഇതേ നമുക്ക് ഇവിടുന്ന് റൈറ്റാ പോണ്ട.
ഞാനത് ചെയ്യേണ്ടതൊന്നും ഒന്നുമില്ല.
കാലിൽ ബ്രേക്ക് ഉണ്ടാവണം.
ഉം, ഉം,
ഏ, എന്നിട്ട് നമ്മുടെ സൈഡ് നോക്കി തിരിഞ്ഞു വാ. അവരെ നോക്കാൻ പോവാതെ നോക്കി തിരിഞ്ഞു വാ.
ഉം. ഓക്കേ.
തിരിയട്ടെ.
ഉം, ഉം.
തിരിഞ്ഞില്ല. തിരിക്ക്, തിരിക്ക്. അവരെ ആരെയും നോക്കരുത്. സൈഡ് കിട്ടിയാ കിട്ടുമ്പോ എന്ത് ചെയ്യണം?
ഉം, കിട്ടി.
നേരെ ആക്ക്.
നോക്കണം.
ആയില്ല. ആ, വണ്ടി ഉരുളാൻ സമ്മതിക്ക്.
ഉം, ഉം.
ശരിയല്ലേ? ആ, എല്ലാരും എന്നെ നോക്കുന്നെന്ന് പറഞ്ഞല്ലോ. എൻ്റെ മോൾ ആരെയൊക്കെ നോക്കുന്നുണ്ട്? ഇപ്പൊ ലോകം മുഴുവൻ നോക്കിയില്ലേ? ആളുകളെല്ലാം നോക്കിയില്ലേ? പോട്ടെ.
അല്ല, അവര് വണ്ടി ഓടിക്കുന്നതിന്റെ പോരായ്മ കൊണ്ടല്ലേ അതൊക്കെ നോക്കുന്നത്.
അതെന്തിനാന്ന്? അപ്പൊ അവര് നോക്കുന്നത് എന്തിനായിരിക്കും? അവരുടെ പോരായ്മ കൊണ്ടായിരിക്കും അവര് നമ്മളെ നോക്കുന്നത്.
ചീത്ത വിളിക്കാനൊക്കെ പോലും അറിയാൻ പാടില്ല.
അയ്യേ, എന്തിന്? പോട്ടെ. അയ്യോ, ചീത്ത വിളിക്കാനാ?
ഉം.
ആര്? ഞാനുള്ളപ്പോളാ, ഞാനുള്ളപ്പോളാ.
നമ്മള്
നോക്കുന്ന ആളുകൾ ഇതാരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വാ, സൈഡ് നോക്ക്, നമ്മുടെ നമ്മുടെ സൈഡ് നോക്ക്.
നമ്മൾ ഒരാളെ നോക്കുന്നു.
അതുപോലെ നേരെ. ഇതെല്ലാം ചെയ്യാൻ അറിയാവുന്ന ആളല്ലേ? പോട്ടെ. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോവാ. വന്നില്ല, വാ, ബ്രേക്ക് വിട്ടു കൊടുക്ക്. വണ്ടി ഉരുളട്ടെ. അവരാരെയും നോക്കാൻ പോവാതെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഒരൊറ്റ കാര്യമല്ലേ തന്നുള്ളൂ. എവിടെയാ ഈ ലെഫ്റ്റ് ശ്രദ്ധിക്കാനല്ലേ പറഞ്ഞുള്ളൂ.
ഉം.
ആ ലെഫ്റ്റ് സൈഡ് കിട്ടുമ്പോൾ വണ്ടി നേരെയാക്കി കൊണ്ടുപോവാ.
ഓക്കെ.
ആ ലെഫ്റ്റിൽ കൂടെ തന്നെ ഓടിയാൽ മതി, വേറെ ആരെയും നോക്കാൻ പോണ്ട.
നേരെയാണോ?
നേരെ
എവിടെയാ സ്ഥലം?
നേരെ.
ഉം, സ്ഥലം എവിടെയാ?
ഇത് alappuzha എന്ന് പറയും. ഏ പോട്ടെ. ഇത്ര നേരമായിട്ട് റിലാക്സ് ആയാ?
ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല, കുറച്ച് ഫ്രീ ആയില്ലേ?
ആ പോട്ടെ. ഫോണടിക്ക്. എന്നോട് വന്നപ്പോ എന്തോ പറഞ്ഞു, എന്നെ കൊണ്ട് വീട്ടിലാക്കാനല്ലേ പറഞ്ഞു.
ഉം, അതെ.
എന്തിനാ അങ്ങനെ പറഞ്ഞ? പോട്ടെ. ജംഗ്ഷനിൽ ചെന്നപ്പോ ഞാൻ വിചാരിച്ച ആളുകൾ എന്നെ ഇടിക്കുമെന്ന്. കാരണം എന്താ അറിയാ, അനിയരിക്ക് കേൾക്കുന്നുണ്ടാ?
ഉം.
ഒരു ഈ പെങ്കുച്ച് കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക, എന്നെ വീട്ടിലാക്കുവോ എന്നെ കൊണ്ട് വീട്ടിലാക്കുവോ എന്ന് പറഞ്ഞിട്ട്. ക്ലച്ച് ഔട്ട് സെക്കൻഡ്. ആക്സിലേറ്റർ കുറയ്ക്കാൻ മറന്നു പോയി.
ആ, അത് കൊടുത്തില്ല. ആര് വരുമ്പോ പറയരുത് കേട്ടോ.
ആ ഇല്ല, ഇനി ക്ലച്ച് ഫ്രീ ആക്കി കൊടുക്ക്.
ഏ, കേട്ടോ, അടുത്ത ആൾക്കാർ വരുമ്പോ ഇതുപോലെ കരഞ്ഞൊന്നും പറഞ്ഞു കൊടുക്കണ്ട, നാണക്കേടാ.
എന്ത് വരുമ്പോ എന്ത് നാണക്കേട്?
വേണ്ട.
അടുത്ത വരുന്ന ആൾ ഇതിനേക്കാൾ നിലവിളിയാണെങ്കിൽ എന്ത് ചെയ്യും?
രസമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ പറയത്തില്ല.
ആരോടും പറയത്തില്ല.
കായംകുളത്തുനിന്ന് വന്നേന്നേ പറയത്തില്ല. ആബിദാന്ന് പേരും പറയത്തില്ല.
ഞാൻ കണ്ട അങ്ങനെ ഒരു ഗുണം ഉണ്ടായില്ലേ? നാളെ പറയും സുലൈമാനാണെന്ന് പറയും. പേരൊന്നും അറിയാൻ മേല. ദേ ഇവിടെ പതിയെ സ്ലോ ചെയ്ത് കൊടുക്ക്. ജംഗ്ഷൻ നമുക്ക് ക്രോസ് ചെയ്യാനാണ്. നമ്മുടെ വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ടിരിക്കുക. ഏത് ഗിയർ ആക്കണം നമുക്കിനി?
കേറാക്കണം.
ആക്ക്. ഇനി എന്തൊക്കെ ചെയ്യണം? ഹാഫ് ക്ലച്ച് ആക്കണം. എന്നിട്ട് വണ്ടിക്ക് ചെറിയൊരു മൂവ്മെന്റ് കൊടുക്കണം. വണ്ടി ഉണ്ടോന്ന് രണ്ട് സൈഡ് നോക്കാൻ വേണ്ടിയിട്ട് നിർത്തണം.
നമുക്ക് എങ്ങോട്ടാ?
നേരെ ക്രോസ് ചെയ്യാനാന്ന് ഞാൻ പറഞ്ഞത്. രണ്ട് സൈഡ് നോക്ക്, വണ്ടി ഉണ്ടെങ്കിൽ പോകരുത്, വണ്ടി ഉണ്ടെങ്കിൽ നിർത്തി കൊടുക്കണം. അതിന് പോട്ടെ, ഇനി പോട്ടെ, മോള് പോട്ടെ. ആ അവർ നിർത്തി തന്നതല്ലേ.
ഉം,
ആ ഇനി നമ്മുടെ സൈഡ് തന്നെ നോക്കണ്ടേ, നമുക്ക് നീങ്ങാൻ പറ്റുവാ?
ഉം,
അപ്പൊ ക്ലച്ച് വിട്ടു കൊടുക്ക്. ഇനി ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റില്ലേ?
ഉം,
അപ്പൊ പതിയെ ആക്സിലേറ്ററിൽ വരട്ടെ. സ്പീഡായാ നമുക്ക്. അപ്പൊ ഇനി ആക്സിലേറ്ററിന്ന് കാല് മാറ്റിയിട്ട് ക്ലച്ച് ചവിട്ടിയിട്ട് സെക്കൻഡ്.
ഉം, നിങ്ങൾ സൂപ്പറായിട്ടാ.
ആ ക്ലച്ച് മുഴുവൻ റിലീസ് ചെയ്ത് കൊടുക്ക്. ഇനി ആക്സിലേറ്റർ കൊടുത്തു പോവാ പതിയെ. നമുക്കിനി ഇവിടെ നിർത്തി നോക്കാം.
ഉം,
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എവിടെയെങ്കിലും ഒരു സ്ഥലം നിർത്താൻ ഫിക്സ് ചെയ്താ ആ പതിയെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടി സൈഡാവുമ്പോൾ നേരെയാക്ക്. നേരെയാക്കിയില്ല. ആ മതി, അങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കാതെ. ഇപ്പൊ നോക്കി, ഈ വണ്ടി ചരിഞ്ഞാണോ നേരെയാണോ?
ശരി, എന്നാ
അപ്പൊ നേരെയാകണേ എന്ത് ചെയ്യണം?
മതി.
ഇത്തിരി കൂടെ മുന്നോട്ടെടുത്താൽ നേരെ ആകില്ലേ?
ഉം, ഉം.
ആകുവോ? അപ്പൊ ഇത്തിരി കൂടെ മുന്നോട്ടെടുത്തേ. ഈ ഗിയറിൽ നമുക്ക് മുന്നോട്ടെടുക്കാൻ പറ്റുമോ? ഈ ഗിയറിൽ നമുക്ക് എടുക്കാൻ പറ്റുമോ?
ആ, ഫസ്റ്റ് ഗിയറിലോ എടുക്കാം.
ആ, ഇത് ഫസ്റ്റ് ഗിയറിലാണോ?
ഉം, ഫസ്റ്റ് ഗിയറിലോ.
അല്ല, ക്ലച്ച് ചവിട്ട്. നമ്മൾ അവിടെ ജംഗ്ഷനിൽ വെച്ച് ഗിയർ മാറിയില്ലേ?
ഏത് ഗിയറാക്കിയായിരുന്നു?
സെക്കൻഡ് ആക്കിയത് ഓർമ്മയില്ലേ?
ഉം,
ഓക്കെ, ഒന്ന് ലെവലാക്കി വണ്ടിയെ നേരെ നേരെ വരുന്നുണ്ടോ നോക്ക്.
ഉം, ഉം,
ആയാ? അപ്പം നിർത്ത്. ഇനി എന്ത് ചെയ്യണം? വണ്ടി നിർത്തിയാ ന്യൂട്രലാക്കണം, ക്ലച്ചിൽ നിന്ന് കാല് വിടണം,
ഉം, ഉം,
ഹാൻഡ് ബ്രേക്ക് ഇടണം, ബ്രേക്കിൽ നിന്ന് കാല് വിടണം.
ഉം, ഉം, ഉം.
ഇത്രയാണ്. ഇനി പറ, എന്തെങ്കിലും മാറ്റം ഉണ്ടോ?
എനിക്ക് ഉറപ്പായിട്ടുണ്ട്.
ആർക്ക്?
എനിക്ക് തന്നെ.
എന്താണ്? നേരത്തെ എ സി ഇല്ലായിരുന്നു, അപ്പം വിയർക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ എ സി ഇട്ടപ്പം
അങ്ങനെയല്ല, ഞാൻ ഇതുപോലെ ഈ ഇത്ര തിരക്കി കൂടിയിട്ട് വണ്ടി ഓടിച്ചിട്ടേ ഇല്ല സംഭവം.
ഇല്ല. ആ
ഒരു എൻ്റെ വ- ഓ, എനിക്ക് ഞാൻ റോഡിൽ വണ്ടി ഇറങ്ങുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിയാ.
ഉം.
കണ്ണൊക്കെ അടച്ചിട്ടിട്ട് ഞാൻ, എനിക്ക് പേടിയാ.
കണ്ണിട്ട് അടച്ചതല്ല, എന്നെ പിടിച്ച് വലിച്ചു തുറക്കുന്നുണ്ട് അത് അവിടെ വെച്ച്.
ഉം, എനിക്ക് പേടിയാ.
ഏ നില വിളിച്ചോണ്ട്.
ഉം, ഉം.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അത്രയും പേടിയുണ്ടാ?
ഇല്ലില്ല, ശരിക്കും ഇല്ല കേട്ടോ. നിങ്ങളുടെ സൂപ്പർ ക്ലാസ്, ഞാൻ തമാശക്ക് പറയല്ല, ശരിക്കും.
ഇപ്പൊ റോഡിൽ ഇറങ്ങുമ്പോ അത്രയും ഭയമുണ്ടാ?
ഉം, പേടിയുണ്ട്.
പേടിയുണ്ട് ഇപ്പോഴും.
അത് നമുക്ക് ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. പക്ഷെ എന്നാലും എൻ്റെ അടുത്തൂടെ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ എൻ്റെ ഇടതുവശം കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്നുണ്ട്.
ആ ആ
അതിനൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടുന്നുണ്ട് ഉറപ്പായിട്ടും.
ഇപ്പൊ ഞാൻ നേരത്തെ വണ്ടിയിൽ കയറിയപ്പോ എന്നോട് എന്നെ വീട്ടിൽ കൊണ്ടാക്കെന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, കുറച്ച് കഴിയുമ്പം കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
ഉം, ഉം, ഉം.
ഏ അപ്പോൾ അപ്പോഴും വീട്ടിൽ പോകണമെന്ന് തോന്നിയാൽ ഞാൻ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ?
ആ, ഓക്കെ.
ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പം എനിക്ക് വീട്ടിൽ പോകണ്ട, പഠിച്ചിട്ട് പോയാൽ മതി.
മതിയാ? ഉറപ്പാണ്?
ഓക്കെ.
ഞാൻ പറഞ്ഞു പറയിക്കുന്നതാണോ ഇതല്ല?
അല്ലല്ല, ശരിക്കും അല്ല.
ഇനി നമുക്ക് പോവാവാ?
ഓ,
എന്ത് ചെയ്യണം നമ്മൾ ഇവിടുന്ന് പോണമെങ്കിൽ? ഇല്ല, അതിന് മുന്നേ നമ്മൾ വണ്ടി ഓഫ് ചെയ്തായിരുന്നാ?
ഇല്ല,
അപ്പൊ താക്കോലിൽ കൈ പോണ.
വേണ്ട.
ഏ ഇനി എന്താ ചെയ്യാനുള്ളത്? ആ മീറ്ററിലോട്ട് നോക്കിക്കേ, നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ മറന്നു കാണും. നോക്ക്, ആ മീറ്ററിൽ തന്നെ ഒന്നുകൂടെ നോക്ക്. ആ അത് കൺഫേം ചെയ്തിട്ടേ വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുള്ളൂ കേട്ടാ.
ഉം,
വണ്ടി ഇവിടുന്ന് അനങ്ങുമ്പോൾ അറിയാൻ പറ്റണം ഇത് എങ്ങോട്ടാ പോകാൻ പോണേന്ന്.
ഉം,
ആ നോക്കിയിരിക്ക്, ഈ സൈഡ് നോക്കിയിരിക്ക്, മിററിൽ നോക്ക്, പുറകിൽ വണ്ടി ഉണ്ടോ.
ഇല്ല.
ആ ഇതേ നോക്ക്, നമ്മുടെ സൈഡാ നമുക്ക് വേണ്ടത്.
ഉം, ഉം,
കൊണ്ടുപോവാ നമ്മുടെ സൈഡിലേക്ക്. ആ അങ്ങനെ വരുന്നുണ്ടാ?
ഉം,
നമുക്ക് ഈ വഴിയൊന്ന് ആവർത്തിച്ച് നോക്കാം. ഇതേ വഴി തന്നെ ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് വന്ന് നോക്കാം വീണ്ടും വീണ്ടും.
ഉം.
ഏ അപ്പോൾ ഒരു തവണ ഒരു തെറ്റ് പറ്റിയാൽ പിന്നെ നമുക്ക് തിരുത്താൻ പറ്റുമല്ലോ.
അത്രയുള്ളൂ. ഉം.
എന്നാ പോട്ടെ, പതിയെ കഴിക്കാനാ ഓർമ്മിക്കല്ലേ, പോട്ടെ.
കഴിക്കാൻ പോണില്ലേ? പിന്നെന്താ? ഓ, കഴിക്കാൻ പോവാം.
താങ്ങത്തില്ല, ഞാൻ ഇങ്ങനെ നീർക്കോലിയെ പോലെ ഇരിക്കുന്നെങ്കിലും എനിക്ക് പെരുമ്പാമ്പിന്റെ വിശപ്പാ. പോട്ടെ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്ക്. അത് ഏത് ഏത് ആ ഇത് ഈ ജംഗ്ഷൻ കണ്ടാ നമുക്ക് അപ്പുറവും ഇപ്പുറവും കാണാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ ഓടിച്ചെന്ന് തിരിയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് സൈഡ് നോക്കി വേണം ഇറങ്ങാനായിട്ട്.
ഉം.
ആദ്യമേ വണ്ടി ഈ സൈഡിൽ പതിയെ നിർത്ത്. നിർത്തിയാ?
ഉം.
നിർത്തിയില്ല. ഇനി നോക്ക്, റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്.
ഇല്ല.
ഇല്ല. അപ്പോൾ നമുക്ക് പതിയെ മുന്നോട്ട് ഇറങ്ങാൻ പറ്റുമല്ലോ.
ഉം. ആ ആ ആ.
ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും. ആ പതിയെ ഇത്തിരി ഇറങ്ങട്ടെ. മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡ് തെളിഞ്ഞു വരും. കാണാവാ? വണ്ടിയില്ലല്ലോ. അപ്പോൾ തിരിഞ്ഞു തുടങ്ങട്ടെ. കണ്ട, ഒരു ചേട്ടൻ ജംഗ്ഷനിൽ തന്നെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന കണ്ടാ?
ഉം. അതുപോലെ ഇല്ല, സൈഡ് ഒതുക്കിയേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ.
ജംഗ്ഷനിൽ പാർക്ക് ചെയ്യാൻ പറ്റുവാ? ആ എങ്ങോട്ടാ നമുക്ക് പോകണ്ടെന്നറിയാലോ.
നിങ്ങൾക്ക് നേരെ അതങ്ങോട്ട് അറിയാം.
ആ നേരെയാണ്, നമ്മുടെ സൈഡ് അറിയാലോ. ഇനി പോവാലോ.
ഓ, പോവാലോ.
പോട്ടെ
ഉം.
പോട്ടെ പോട്ടെ പോട്ടെ. എപ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യണം? ആദ്യമേ കാലെടുത്ത് മാറ്റി. ആ സെക്കൻഡ് ഗിയർ ആക്ക്. എന്താ എന്ത് പറ്റി?
ഉം. ഉം. ഉം.
ക്ലച്ച് മുഴുവൻ ഫ്രീ ആക്ക്. ആ ഇനി പതിയെ ആക്സിലേറ്റർ കൊടുത്തു വാ. അവർക്ക് നമ്മളൊരു മുന്നറിയിപ്പ് കൊടുത്തു ഹോൺ അടിച്ച്. ഏ അല്ലേ?
ഉം. ഉം.
ആ ഇനി അവരെ പറ്റി ചിന്തിക്കണ്ട. അവർ അവരുടെ അടുത്ത് പോകാതെ നമ്മുടെ വണ്ടിയെ കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ മാത്രം മതി. ശരിയാണോ? ഏ ഇനി റോഡിന്റെ കണ്ടീഷൻ നോക്കിയാൽ മുന്നിലൊരു വളവാണ്, നമുക്ക് അപ്പുറം കാണാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മുടെ കാലെവിടെ വരണം?
ക്ലച്ച്.
ക്ലച്ച് വേണ്ട, ബ്രേക്കിൽ കാല് കൊണ്ടുപോയി. എന്നിട്ട് നോക്കി തിരിഞ്ഞു വാ. കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് സമയമെടുത്ത് പതിയെ പതിയെ തിരിഞ്ഞു തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ. ആ അതുപോലെ കുറച്ച് കുറച്ചായിട്ട് നേരെയാക്കി വാ. പതിയെ മതി. നീങ്ങാൻ തോന്നുമ്പം പതിയെ ആക്സിലേറ്റർ കൊടുത്ത് നീങ്ങട്ടെ മുന്നോട്ട്. ഓക്കെയാണോ?
ഓക്കെ.
ഇനി മുന്നിൽ അടുത്തൊരു ജംഗ്ഷൻ വരുന്നുണ്ട്.
ഉം.
ഇപ്പോഴല്ല, കുറച്ച് ദൂരെയാ.
ഉം.
ആ ജംഗ്ഷനും ഇതുപോലെ നമുക്ക് ഒരു സൈഡേ കാണാൻ പറ്റത്തുള്ളൂ, ഒരു സൈഡ് കാണാൻ പറ്റുന്നില്ല. നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
ഉം.
അപ്പോൾ അവിടെ നിർത്തി ഫസ്റ്റ് ഗിയർ ഇട്ട് നോക്കി പതിയെ നീങ്ങി നീങ്ങി വന്നാൽ മതി. എങ്ങോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇടണം? ലെഫ്റ്റ്. ഇനി നമ്മുടെ വണ്ടി എവിടെയായിരിക്കണം? ലെഫ്റ്റ് സൈഡിലായിരിക്കണം അല്ലേ? ഇവിടെ നിർത്തരുത്, ജംഗ്ഷനോട് നിയറായിട്ട് കൊണ്ടുപോയി നിർത്തിയാൽ മതി. ഉരുളട്ടെ. ആ ഈ ജംഗ്ഷൻ അടുക്കലാകും തോറും വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പതിയെ നിർത്തട്ടെ. നിർത്തിയാ?
ഇല്ല.
നിർത്ത്. എന്നിട്ട് എന്ത് ചെയ്യണം? ആ ഇനി എന്താ ചെയ്യാനുള്ളത്? ആ ഫസ്റ്റ് ഗിയർ ഇടണം.
ഉം.
ഇനി നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറ്റുമോ?
ഇല്ല.
കാരണം എന്താ?
ബാക്കി വണ്ടിയുണ്ട്, ഇറക്കവാ.
ആ ഇറക്കമാണ്. അപ്പം എന്ത് ചെയ്യണം?
നമ്മൾ ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ട്.
ഹാഫ് ക്ലച്ചാക്ക്.
ഉം, ഉം,
ആയാ? ഇനി ബ്രേക്കിലാണ് വണ്ടിയുടെ കൺട്രോൾ ഇരിക്കുന്നത്. ഇനി ക്ലച്ച് വിടരുത്.
ഉം,
ബ്രേക്ക് ലൂസ് ചെയ്യുന്നതനുസരിച്ച് വണ്ടി ഉരുളും. പതിയെ പോ, പതിയെ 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 പതിയെ. വീണ്ടും നിർത്ത്, നിർത്ത്.
ഉം.
ആ സൈഡ് ആദ്യം നോക്ക്, വണ്ടി ഉണ്ടോന്ന്.
ഇല്ല.
ഇല്ലെങ്കിൽ പതിയെ ഇറങ്ങ്. അപ്പം നമ്മുടെ ലെഫ്റ്റ് കിട്ടണം. പോകരുത്, വണ്ടി ഉണ്ടെങ്കിൽ പോകരുത്.
ഉം,
മോളത് നോക്കിയാ, ലെഫ്റ്റിൽ നമ്മൾ അകന്നല്ലേ ഇപ്പം നിൽക്കുന്നത്.
ഉം,
മുന്നോട്ട് ചെല്ലുന്തോറും ഈ ലെഫ്റ്റ് കിട്ടണം നമുക്ക്.
ഉം,
തിരിക്ക്, തിരിച്ചില്ല, തിരിച്ചില്ലടാ, തിരിച്ചില്ല. ആ അത് തന്നെ. വണ്ടി ലെഫ്റ്റിലോട്ട് വന്നില്ലേ?
ഉം, ഉം.
നേരെയാക്കി എളുപ്പം മതി. ഇനി ഓടുന്നതനുസരിച്ച് നമ്മുടെ ലെഫ്റ്റ് സൈഡ് എടുക്ക്. ഓക്കെ ആണോ?
ഓക്കെ. ഉം.
എപ്പോൾ ഗിയർ മാറ്റാൻ തോന്നുന്നു അപ്പോൾ ആക്സിലേറ്ററിന് ആദ്യം കാലെടുത്ത് മാറ്റ്.
ഓക്കെ.
എന്നിട്ട് ക്ലച്ച് ചവിട്ട്, സെക്കൻഡ് ആക്ക്. ഇനി ക്ലച്ച് മുഴുവൻ റിലീസ് ചെയ്യാതെ ആക്സിലേറ്ററെ തൊടരുത്. റിലീസ് ചെയ്താ പോട്ടെ.
ആ, വണ്ടി നിന്ന് പോവില്ലല്ലോ അപ്പോൾ?
അതങ്ങനെ നിന്ന് പോകുന്നത്? നമ്മൾ സെക്കൻഡ് ഗിയർ ഇട്ട് ഉരുണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ആ, ഓക്കെ. ഉം.
നമ്മൾ ബ്രേക്ക് ചെയ്താൽ നിന്ന് പോവും.
ആ
ഒരു കയറ്റമാണെങ്കിലും നിന്ന് പോവും.
ആ, ഓക്കെ
ആ വേണ്ട വേഗത ഇല്ലെങ്കിലും വണ്ടി നിന്ന് പോവും.
ഓക്കെ ഓക്കെ
നമ്മൾ ആവശ്യത്തിന് വേഗത എടുത്തിട്ടാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ആ ഗിയറിൻ്റെ വേഗതയിൽ വണ്ടി ഉരുണ്ടുകൊണ്ടേയിരിക്കും.
ഓക്കെ.
ഈ ജംഗ്ഷനിൽ നിന്ന് വീണ്ടും ലെഫ്റ്റ്, നമ്മൾ വന്ന അതേ വഴിയിൽ ചെല്ലാൻ പോവുക ഇനിയേ.
ഉം, ഉം,
അപ്പോൾ ഏത് ഇൻഡിക്കേറ്റർ ഇടണം? വണ്ടി ഇനി എവിടെയായിരിക്കണം? ലെഫ്റ്റ് സൈഡിൽ.
ഉം,
ആ ഈ ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുപോയി ആ ജംഗ്ഷന് മുന്നിലായിട്ട് നിർത്തണം. ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് വണ്ടി നിർത്തണം. ലെഫ്റ്റിലാക്ക് മോളെ, നമ്മൾ റൈറ്റിലോട്ടാണ് പോണത്. ലെഫ്റ്റിലാക്കി വൈ, ലെഫ്റ്റ് സൈഡിലാക്കി വൈ. ആ ഇനി പതിയെ നിർത്ത്. നിന്നില്ല.
ഉം.
എന്നിട്ട് ഏത് ഗിയർ ഇടണം?
യാ.
ഇട്. എന്നിട്ട് നോക്കി തിരിഞ്ഞു വാ. ഹാഫ് ക്ലച്ചിലാക്കി പതിയെ, അത്രയും മതി.
ഉം,
ചെറുതായിട്ട് ഉരുളാൻ സമ്മതിക്ക്. ഉരുളുന്നതനുസരിച്ച് നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോവാ. വന്നില്ല, വന്നില്ല, തിരിക്ക്. ഇതൊക്കെ ചെയ്യാൻ അറിയാവുന്ന ആളാണേ. മതി, നേരെയാക്കി വാ, എളുപ്പം. ആ ആ നേരെയാക്കുന്ന സമയത്ത് വണ്ടി കിട്ടുന്നില്ലെങ്കിൽ വേഗത കുറച്ചുകൊണ്ടിരിക്കണം.
ഉം,
ആ ഇതെല്ലാം ചെയ്യാൻ അറിയാം. ഇതിപ്പോൾ ഒരു തവണ കൂടെ വരുമ്പോൾ ഇവിടെ ഫ്രീ ആകണം കേട്ടാ.
ഉം.
പോട്ടെ. സ്പീഡായി എന്ന് തോന്നുമ്പോൾ ആക്സിലേറ്ററിന്ന് കാല് മാറ്റ്, ക്ലച്ച് മുഴുവൻ റിലീസ് ചെയ്യും. എന്നിട്ട് ആക്സിലേറ്റർ ഇനി തൊടാവുള്ളൂ. ആ ടെൻഷനുണ്ടോ? ഓട്ടോ വരുന്നു, ആളുകൾ വരുന്നു, ആൾക്കൂട്ടം, ഓട്ടോ ഇറങ്ങി വരുന്നു, പുറകിൽ നിന്ന് ബൈക്ക് വരുന്നു, ലെഫ്റ്റിൽ കൂടെ ആൾ വരുന്നു, റൈറ്റിൽ കൂടെ ആൾ വരുന്നു.
ഇല്ല ഇല്ല, ടെൻഷനില്ല. ഇല്ല, ശരിക്കും ഇല്ല. ഇല്ലില്ല, ഒരു കുഴപ്പം ഒരു കുഴപ്പട്ടെ. ഉം,
ഇല്ല, ഫ്രീ ആയാ നമുക്ക് ആ ജംഗ്ഷനിൽ നിർത്തണ്ടേ?
ഉം,
നേരത്തെ ഇങ്ങനെ ഒരു സൈക്കിൾ വരുമ്പോൾ യോ യോ എന്ന് പറയത്തില്ലായിരുന്നോ?
ഉം.
ഇപ്പൊ ഉണ്ടോ?
ഇല്ല ഇല്ല
ഓക്കെ. ഈ ജംഗ്ഷനിൽ ഓടി തിരിയാൻ പറ്റുമോ?
ഇല്ല, അവിടെ ചെന്ന് പതിയെ.
ഇല്ല. ഈ സൈഡിലായിരിക്കണം നമ്മുടെ വണ്ടി.
ഉം.
ഇൻഡിക്കേറ്റർ ഈ സൈഡിൽ കൊണ്ടുപോവാ. ആ പതിയെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുക്ക്. അവർ നിൽക്കുന്നത്രയും സമയം നമുക്ക് പോകാൻ പറ്റില്ല. ആ ഏത് ഗിയർ ഇടണം?
ആ പതിയെ മുന്നോട്ട് നീങ്ങട്ടെ, പതിയെ പതിയെ. ആ അങ്ങനെ അങ്ങനെ അവരെല്ലാം നോക്കുന്നുണ്ടോ നോക്കുകയായിരിക്കും.
ഉം.
വീണ്ടും നിർത്ത്. എന്നിട്ട് നോക്കിയിട്ട് തിരിക്ക്. രണ്ട് സൈഡും നോക്ക്, രണ്ട് സൈഡും. പോകാൻ പറ്റുവാ?
ഉം.
എന്നാ വാ, തിരിഞ്ഞു വരണം. തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല. ആ അങ്ങനെ ലെഫ്റ്റ് കിട്ടാൻ തുടങ്ങുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് നേരെയാക്കി നേരെയാക്കി വാ. ആ ഇനി ഉരുളാവല്ലോ.
ഉം.
പോട്ടെ, വേഗത കൊടുത്തു വാ. സെക്കൻഡ് പോട്ടെ. ആ വളവെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആക്സിലേറ്റർ വേണോ നമുക്ക്?
വേണ്ട.
വേണ്ട. ക്ലച്ച് വേണോ നമുക്ക്?
വേണ്ട.
വേണ്ട. ബ്രേക്കിന് മേളിൽ കാല് വെച്ചാൽ മതി.
ഉം.
നമ്മൾ ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലച്ചിൻ്റെ ആവശ്യമുള്ളൂ. അതുവരെ ഈ ഗിയറിൻ്റെ വേഗത്തിൽ വണ്ടി ഉരുണ്ടുകൊണ്ടിരിക്കും. നമ്മുടെ സൈഡിലായിരിക്കണം.
ഉം.
സൈഡിൽ നിന്ന് അകലുന്നുണ്ട്, അതിൻ്റെ മോളെ അറിയണം കേട്ടാ. ഹോൺ അടിക്ക്, നമ്മൾ വരുന്നുണ്ടെന്ന് അറിയിക്കണം അവരെ. ആ എന്നിട്ട് പതിയെ ബ്രേക്കേ കാല് വെച്ചോണ്ട് കുറച്ച് കുറച്ചായിട്ട് തിരിഞ്ഞു വാ. സ്പീഡ് കൂടുതലാന്ന് തോന്നിയാൽ ബ്രേക്കിൽ കുറച്ചാൽ മതി. നേരെയാക്കിയും വാ. അതുപോലെ ആക്കിയില്ല. അതെന്ത് പറ്റിയതാ? അവരെ നോക്കിയിട്ടല്ലേ ടു വീലറിൽ വന്നവരെ.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ വേറെ കാഴ്ചകളൊന്നും ഇപ്പൊ കാണണ്ട കാണണ്ട.
ഉം.
ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിട്ടാ കേട്ടാ.
ഓക്കെ.
ഇപ്പൊ ഈ വണ്ടിയിൽ ഞാനിവിടെ ഇരിപ്പുണ്ട്.
ഉം.
ഞാൻ സൈഡ് കീപ്പ് ചെയ്ത് ഓടിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
ആ ബാക്കിയെല്ലാം ഞാനാ നിയന്ത്രിക്കുന്നത്. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റാ നമുക്ക് പോകണ്ടേ. നമുക്ക് തടസ്സമായിട്ടൊരു വണ്ടി അവിടെ കിടപ്പുണ്ട്.
എന്ത് ചെയ്യാം?
എന്ത് ചെയ്യണം അപ്പോൾ? മതി, അയാളുടെ മുന്നിലേക്ക് ഓവർടേക്ക് ചെയ്ത് ചെല്ലുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. അയാളെ കടന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ നിർത്തണം. ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ കൊണ്ടുപോകാം. പതിയെ സമാധാനമായിട്ട് കൊണ്ടുവന്നാൽ മതി. അതുപോലെ നേരെയാക്കി വാ. ആ വേറെ ആരെയും ഇപ്പം നോക്കരുതേ.
ഉം.
ആ എന്നിട്ട് പതിയെ ഇവിടെ നിർത്ത്, നിർത്ത്. നിന്നില്ല, നിർത്ത്. ഇനി എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ ഇട്ട് ആ സൈഡ് ഫ്രീ ആകാതെ പുറത്തോട്ട് ഇറങ്ങാൻ പാടില്ല.
ഉം. ഉം.
ഇറങ്ങുമ്പോൾ വണ്ടി ടേൺ ചെയ്യാൻ തുടങ്ങണം, അല്ലാതെ അവിടെ നോക്കിയിരിക്കുകയും ചെയ്യരുത്.
ഉം.
വാ, ഫ്രീ ആയ ആ സൈഡ്.
ഉം.
ആ പതിയെ ഉരുളട്ടെ. മതി, തിരിക്ക് മോളെ, തിരിക്കടാ.
ഉം.
തിരിച്ചില്ലടാ. ആ ബ്രേക്ക് ചവിട്ടി പിടിക്ക്.
കായംകുളത്ത് പോയി.
കായംകുളം വരെ എത്തിയാ ഇത്ര പെട്ടെന്ന്? ഏ ആ വാ, തിരിക്ക് മോളെ, തിരിക്കടാ. അവിടെ നോക്കിയിരിക്കടാ.
ആദ്യം ഹാഫ് ക്ലച്ച് ആക്ക്, സമാധാനമായിട്ട്. ആയാ?
ഉം.
ഇനി ക്ലച്ചേന്ന് വിട്ടാ വണ്ടി ഓഫായി പോകുന്ന അറിയാലോ.
ഉം.
ക്ലച്ച് വിടാതെ തിരിക്ക്. തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല. അപ്പൊ പോകരുത്. ആ ലോറി വന്നാണ്ട അവിടെ നിൽക്ക്. എന്തിനാ ടെൻഷൻ പിടിക്കുന്നത്? ഇവിടെ നോക്കി, അവിടെ കണ്ടു, ഫ്രീ ആയി. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്യും.
ഉം.
എന്നിട്ട് തിരിക്ക് നമുക്ക് പോകേണ്ട വഴിയിലേക്ക്. ഹാഫ് ക്ലച്ച് ആക്ക്.
ഉം.
ആ അത് തന്നെ മതി. വീണ്ടും ഓഫ് ആയിക്കോട്ടെ, എൻ്റെ മോൾ ഉള്ളിൽ ടെൻഷനാ.
ഉം. ഉം.
ഹാഫ് ക്ലച്ച് ആക്കി പോയി. ആയാ?
ആ.
കാലെടുത്തോണ്ട് ഓടരുത്. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്യുക അവിടെ ഫ്രീ ആവുമ്പോൾ മതി. കണ്ടാ, ഇങ്ങനെ ഉരുണ്ടാ മതി. നേരെയാക്കി തുടങ്ങ്, കുറച്ച് കുറച്ചായിട്ട് ആക്ക്, മതി. ഇനി നമ്മുടെ സൈഡ് ഓട്ടത്തിലെടുക്ക്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സൈഡിലോട്ട് വണ്ടിയെ കീപ്പ് ചെയ്യും. വന്നു.
ഉം.
സ്പീഡ് കിട്ടിയാൽ ആക്സിലേറ്ററിന് കാല് മാറ്റിയിട്ട് സെക്കൻഡ് ആക്ക്. ആ എന്നിട്ട് ക്ലച്ച് മുഴുവനായിട്ട് എപ്പോൾ റിലീസ് ചെയ്യാൻ പറ്റുന്നോ എന്നിട്ട് ആക്സിലേറ്റർ മതി. ഓക്കെ.
ഉം.
ഇനി indicator ഇട്ടിട്ട് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകരുത്, ലെഫ്റ്റിലേക്ക് തന്നെയാണ് നമുക്ക്. കൈവിട്ടൊക്കെ ഓടിക്കാൻ തുടങ്ങിയാ.
ഉം.
ആ ഓട്ടെ, ലെഫ്റ്റ് indicator ഇട്ട് കൊടുക്ക് കിട്ടാ. ഇനി വണ്ടി വലത്തോട്ട് മാറാൻ പാടില്ല, ഇവിടെ തന്നെ ആയിരിക്കണം, ഈ സൈഡിൽ തന്നെ. മോളെ, ഇവിടെ എത്ര സൈഡുണ്ടോ ആ സൈഡിൽ തന്നെ വരണം വണ്ടി. കാലെവിടെ വരണം? സാധാരണ നിലവിളിക്കുമായിരുന്നില്ല ഇങ്ങനെ വണ്ടി വരുമ്പോ. ഇപ്പൊ എന്താ കാറാത്തെ?
അയ്യോ.
ഏ പറ പറ.
അറിയില്ല.
പുറകിരിക്കുന്ന ആളെ പേടിച്ചിട്ടാണോ? ദേ ഇവിടെ ഇവിടെ ഈ സൈഡിൽ തന്നെ, അങ്ങോട്ട് കൊണ്ടുപോകരുത്. ഇനി ഇങ്ങനെ ഈ സൈഡിൽ തന്നെ കീപ്പ് ചെയ്ത് വണ്ടി നിർത്ത്.
ഉം. ഉം. എനിക്ക് ഇത്തിരി കൂടെ ഓടട്ടെ.
ആ ഇത്തിരി കൂടെ പോയിക്കോ. ആ ഇനി നിർത്ത് നിർത്ത്. അവരെ നോക്കിയിരിക്കരുത്, അപ്പൊ വണ്ടി ഉരുളും.
ഉം.
ഇനി ഏത് ഗിയർ ഇടണം?
ഫസ്റ്റ്.
ഇനി ഞാൻ പറയത്തില്ല, ദേ ധൃതി പിടിക്കരുത്, വേറെ ആരെയും നോക്കരുത്, സമാധാനപ്പെടു.
ഉം. ഉം.
ഹാഫ് ക്ലച്ച് ആക്കണം.
ഉം. ഉം.
ഓക്കെ, ഹാഫ് ക്ലച്ച് ആക്കി കഴിഞ്ഞാൽ പിന്നെ ക്ലച്ച് വിടരുത്. പിന്നെ ബ്രേക്ക് ലൂസ് ചെയ്യുമ്പോഴാണ് വണ്ടി നീങ്ങേണ്ടത്.
ഉം.
നീങ്ങണ്ടാന്ന് തോന്നിയാൽ ബ്രേക്ക് ചെയ്യണം, നീങ്ങണമെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് ലൂസ് ചെയ്യണം.
ഉം.
ഓക്കെ ആണോ?
ഉം.
ആ സമയത്ത് തിരിക്കുകയും ചെയ്തോണം.
ഉം.
ആ ഹാഫ് ക്ലച്ച് ആയല്ലോ, ഇനി ക്ലച്ച് അനങ്ങരുത്. വാ തിരിഞ്ഞു തുടങ്ങുമോളെ. നിർത്തണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? വാ തിരിക്ക്. നിർത്തണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം?
ബാക്കിയോട്ട് നിർത്തണം.
ആ അതുപോലെ നേരെയാക്ക്. ആയില്ല, നിർത്തണ്ടേ? നിർത്തിക്കൊടുക്ക്. നിർത്തിയില്ല, അവരെ നോക്കിയിരുന്ന്. ഇവിടെ നോക്കിയാ അതെന്താ നോക്കാഞ്ഞ?
ഇല്ല.
ഇപ്പോഴും ആള് പോയി ഇവിടുന്ന്. ഇവിടെ നോക്ക്, ഇവിടെ എന്താ?
ഉം. അവിടെ മുട്ടും.
ഇവിടുന്ന് മാറ്റണ്ടേ?
മാറ്റണ്ട.
മാറ്റാദ്യമേ. ഇനി നീങ്ങാൻ പറ്റില്ല, ഇവിടുന്ന് മാറ്റ്,
ഉം.
മാറ്റ് ഇവിടുന്ന്, ഇവിടുന്ന് മാറ്റ്, ഇവിടുന്ന് നീങ്ങരുത്, നീങ്ങരുത്. ആ കണ്ടാ?
ഉം.
ഇനി നമ്മുടെ സൈഡിൽ വാ. അതല്ലേ ഞാൻ പറഞ്ഞ വേറെ ആരെയും നോ മതി, വേറെ നോക്കാൻ പോകരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഉം.
ആ ജംഗ്ഷൻ തിരിഞ്ഞു വന്നപ്പോൾ അവരെ നോക്കാൻ പോയി, അപ്പോൾ വണ്ടി നേരെയാക്കാൻ പറ്റിയില്ല.
ഓ.
ആ ഇനി പോട്ടെ.
ഇപ്പൊ ചെറിയ ചെറിയ ടെൻഷനുകളേ ഉള്ളൂ.
ഉം.
അതും കൂടെ ഒഴിവാക്കിയാൽ നമ്മൾ ഫ്രീ ആയി.
ഉം.
ഇനി എന്നിട്ട് ബാക്കി കാര്യങ്ങളുണ്ട് ഇനി ചെയ്യാൻ. വേഗത കുറയ്ക്കുക, ക്ലച്ച് ഔട്ടുക, സെക്കൻഡ് ആക്ക്.
ഇനി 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 എന്തുവാ?
ഇനി വീട്ടിൽ കിടക്കുന്ന വണ്ടി എടുത്ത് ഓടിക്കണ്ടേ, പാർക്ക് ചെയ്യണ്ടേ, റിവേഴ്സ് എടുത്ത് നോക്കണ്ടേ?
ആ, ഓടിക്കണം. ഓക്കെ, ഉറപ്പായിട്ട് നമുക്ക് പോവാം.
ആ പിന്നെന്തിനാ? എവിടെ പോവാ?
വീട്ടിൽ വീട്ടിൽ പോവാം.
ഏ വീട്ടിൽ പോവാന്ന് ഇപ്പളേ തുടങ്ങിയാ വീട്ടിൽ പോണോന്ന്?
സമയമുണ്ട്.
സമയം വെറും പന്ത്രണ്ട് നാപ്പതേ ആയുള്ളൂ.
ഒരു മണിയായില്ലേ?
വിശക്കുന്ന?
ഉം, ഉം.
ഏ വിശക്കുന്ന?
വെള്ളം കുടിച്ചാൽ കൊള്ളാമായിരുന്നു.
വെള്ളം എവിടെ കിട്ടും?